ഇന്ന് ഞാൻ വിചാരിച്ചു ബാംഗ്ലൂർ K S R railway സ്റ്റേഷനടുത്തുള്ള ലുലുവിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നമ്മുടെ വീടിനടുത്തുള്ള ഫസ്റ്റ് സ്റ്റേഷനാണ് ചെല്ലഘട്ട എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൽ നിന്ന് മെട്രോ കയറി ഞാൻ K S R railway സ്റ്റേഷനിൽ K S R railway സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുള്ള വഴിയുള്ളൂ, പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചെല്ലഘട്ട സ്റ്റേഷൻ. ഇതിൽ കൂടെ ഞാൻ എൻട്രി എടുത്ത് പോവാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മെട്രോയിൽ മെട്രോ ട്രെയിൻ ഉണ്ടല്ലോ, നമ്മ മെട്രോ എന്നാ പറയുക ഇവിടെ. അവിടെ എന്താണെന്ന് വെച്ചാൽ ലേഡീസിന് തന്നെ ഒരു പ്രത്യേക ഏരിയ തന്നെയാണ് കേട്ടോ. ഒരു ഒരു കമ്പാർട്ട്മെൻറ്റ് ഫുള്ള് ലേഡീസിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ K S R railway സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. നടക്കാണ്, അണ്ടർഗ്രൗണ്ട് പാത്താണ് കേട്ടോ ഇവിടെ. സ്റ്റേഷനും അണ്ടർഗ്രൗണ്ടിലാണ്. അവിടുന്ന് നമ്മൾ മുകളിലേക്ക് കയറിയിട്ട് വേണം റോഡിലെത്താൻ. പിന്നെ അവിടുന്ന് ഒരു ഒരു അഞ്ഞൂറ് മീറ്റർ നടക്കാൻ അത്രയേ ഉള്ളൂ ലുലുവിലെത്താനായിട്ട്. സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി അല്ല കേട്ടോ ലുലുവിലേക്ക്, കുറച്ച് നടക്കണം പുറത്ത്. അപ്പം ഞാൻ ദേ അണ്ടർഗ്രൗണ്ട് പാത്തിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാട്ടോ ഇവിടെ, ആരുമില്ല. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു സൈഡിലേക്ക് പോവുകയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലേക്കും പോവും. അത് ഡയറക്റ്റ് എൻട്രിയാണ്. ഈ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി റെയിൽവേ സ്റ്റേഷനിലേക്കും ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ റോഡെത്തി. ഇനി റോഡിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ ലുലുവിലേക്ക്. കുറച്ചൊരു ദൂരമുള്ളൂ നടക്കാനായിട്ട്. ഫുട്പാത്തൊക്കെ ഉണ്ട്, അതിൻ്റെ സൈഡിൽ കൂടെ ഞാനിങ്ങനെ നടന്നു. ഇതാണ് ലുലുവിൻ്റെ. ഇവിടുന്ന് ലെഫ്റ്റിലേക്കൊരു മാളിലേക്കൊരു എൻട്രി ഉണ്ട്, അതിൽ കൂടെ നമ്മൾ നടന്നിറങ്ങാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട് ഭാഗം ഇതല്ല, മാളിൻ്റെ വേറെയാണ്. ഇത് സൈഡിൽ കൂടെ എൻട്രിക്കുള്ള ഒരു പാത്താണ്. ഇടദിവസം പോയിണ്ടായിരുന്നത്, അത് കാരണം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിതിനു മുമ്പ് ഒരു തവണ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട് ലുലുവിൽ. പക്ഷെ അതെല്ലാം വീക്ക് ഡേയ്സ് ആയിരുന്നു, വീക്കെൻഡിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. വീക്ക് ഡേയ്സ് ആയിരുന്നില്ല, വീക്കെൻഡിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ ഇന്ന് ഇപ്പോൾ അധികം ആരുമില്ല. ഞാൻ ബുധനാഴ്ചയാണ് പോയത്, ഉച്ച സമയത്താണ് പോയത് കേട്ടോ. ആരുമില്ല, നല്ല സുഖമായിരുന്നു എല്ലാം നടന്ന് കാണാനും ഓരോരോ സെക്ഷൻ നോക്കാനും എല്ലാം എനിക്ക് നല്ല എളുപ്പമായിട്ട് തോന്നി കേട്ടോ. മറ്റതെല്ലാം ട്രോളി ആയിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കണ കാരണം നമുക്ക് നടക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഇതെല്ലാം ടോയ്സിൻ്റെ ഭാഗമാണ് കേട്ടോ. ടോയ്സ് എല്ലാം ഉണ്ടല്ലോ ഇഷ്ടപ്രകാരം. ബുക്സിൻ്റെയൊക്കെ ഓരോ ഏരിയ തന്നെയുണ്ട്. സ്കൂൾ റീ ഓപ്പണിങ് ഓപ്പണിങ് ആയ കാരണം നന്നായിട്ട് അതിൻ്റേതായ സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആരുമില്ലാത്ത കാരണം സുഖമായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയിട്ടോ. ഇതെല്ലാം ലിക്വിഡ്, നമ്മുടെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്നത് അങ്ങനത്തെ ഓരോ ഐറ്റംസിൻ്റെ ഏരിയ ആയിരുന്നു. പിന്നെ ഇവിടെ ഇല്ലാത്തൊരു സാധനം ഞങ്ങൾ കണ്ടുപിടിച്ചു, ട്രേസ് പേപ്പർ ഇല്ല. ഞങ്ങൾ ഒരു ആവശ്യം ഉണ്ടായിരുന്നു ട്രേസ് പേപ്പറിൻ്റെ, അത് നോക്കിയപ്പോൾ അതുണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാം ഉണ്ട്. ഫിഷൊക്കെ കണ്ടോ, ഒരുപാടുണ്ട്. നമ്മുടെ മത്തിയൊക്കെ ഉണ്ടായിരുന്നു, ക്ലീൻ ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാം ക്ലീൻ ചെയ്ത മത്തിയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് വാങ്ങിയിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും അങ്ങനെ. ഇതെല്ലാം മട്ടൻ്റെ ഏരിയ ആണ് കേട്ടോ. മട്ടൺ, അതുപോലെ ചിക്കൻ, പിന്നെന്താ നമ്മുടെ കാടയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഇല്ലാത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ബീഫോ പോത്തിറച്ചിയോ ഒന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇതെല്ലാം ജസ്റ്റ് പോയിട്ട് കുക്ക് ചെയ്താൽ മതി, അങ്ങനത്തെ ഐറ്റംസാണ്. എല്ലാം ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. വീട്ടിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യുക. അതുപോലെ മീൻസ് ചെയ്ത മട്ടൻ്റെ മീ മീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല അതിൽ ചേർക്കാൻ പറ്റിയ മസാലാസും അതിൻ്റെ അടുത്തുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാധാരണ ഐറ്റംസ്, നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം ചക്ക ഇവിടെ കണ്ടു കേട്ടോ. പക്ഷേ ചക്കയ്ക്ക് കിലോ നൂറ്റിപ്പത്ത് രൂപയാണ്. അത്ര ഫ്രഷായിട്ട് തോന്നിയില്ല, അത് കാരണം ഞാൻ വാങ്ങിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഒരു കൈ നോക്കണമെന്നുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മുടെ ലീവ്സാണ്, ബേ ലീഫ്, അങ്ങനെ കുറേ ലീവ്സ് ഇല്ലേ, കറിവേപ്പില, പുതിന, മല്ലിയില, ഉള്ളിയില, അങ്ങനെ ഒരുപാട് ലീവ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നില്ല എറണാകുളത്തും ഒന്നും നമ്മുടെ കേരളയിൽ ഇത്രയധികം ലീവ്സ് കിട്ടുന്നു. പിന്നെ ചീരയാണ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. ചീര ഒരു വേറൊരു ഒരു സ്മെല്ലുള്ള ടൈപ്പ് ചീര കേട്ടോ. അത് അത് കറി വയ്ക്കുമ്പോൾ ഒരു കുത്തുണ്ടാവും, റെഡ് ചീര പോലെ തോന്നും, എന്നാലും അതിനൊരു കുത്തുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഏത്തപ്പഴം, സ്വന്തം ഏത്തപ്പഴം എല്ലാം നമ്മുടെ ഫ്രഷായിട്ട് തന്നെ നമ്മുടെ ലുലുവിൽ കാണില്ലേ അതുപോലെ തന്നെ. എനിക്ക് ചക്കയാണ് കൂടുതലൊരു വാങ്ങണം എന്നൊരു ടെൻഡൻസി ഉണ്ടായിരുന്നത്, പക്ഷേ അത്ര ഫ്രഷായിട്ട് തോന്നാത്ത കാരണം വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഇതിൽ വേറെ ഒരു ഈ ഒരു ഇത് നന്നായിട്ട് എനിക്ക് തോന്നി. അതിന് പേരെന്താ, പേര് മറന്നുപോയി അത്. അവക്കാഡോസ് ഒരുപാടുണ്ട്, ഫ്രൂട്ട്സ് കേട്ടോ, വെജിറ്റബിൾസും തേങ്ങയൊക്കെ ഇഷ്ടപ്രകാരമുണ്ട്.
പിന്നെ മാമ്പഴ സീസണല്ലേ, മാമ്പഴം ഒരുപാടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കപ്പ, മധുരക്കിഴങ്ങ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ വെള്ള കളറിലുള്ള സവോള ഉണ്ടല്ലോ, അത് ഇവിടുത്തെ ഒരു പ്രധാന ഐറ്റാട്ടോ. വെള്ള കളറിലുള്ള സവോള അത് ഞാൻ എനിക്ക് ബാംഗ്ലൂർ വന്നപ്പോഴാണ് ഞാനത് കണ്ടത്. അത് കേരളത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനിവിടെയാണ് നോട്ട് ചെയ്തത്. പിന്നെ ഇവിടെ മാളിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഫുഡ് കഴിക്കുക, കുറച്ച് ഫുഡ് കഴിക്കാനുള്ള ഏരിയ ഉണ്ട്. അപ്പം നമ്മൾ നൂറ് രൂപയാണ് ഒരു ഒരു പ്ലേറ്റ് ചിക്കൻ ഫ്രൈഡ് റൈസിന് അത് വാങ്ങിയിട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല വേർത്താണ്, നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു അതിന്. പിന്നെ നമ്മൾ കുറച്ച് ഐറ്റംസ് എടുത്തിട്ട് നമ്മൾ മുകളിലേക്ക് പോയിട്ടോ. കാരണം മുകളിൽ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സംവിധാനമുണ്ടല്ലോ, അതിവിടെയുണ്ട്. അപ്പോൾ അവിടേക്ക് പോയി. പിന്നെ ഇവിടെ എല്ലാ ബ്രാൻഡ്സ് എന്ന് പറഞ്ഞ പോലെ ഐറ്റംസും ഉണ്ട്, അതിൻ്റെ ഷോപ്സും ഉണ്ട്. അപ്പോഴാണ് ഞാനൊരു കാര്യം നോട്ട് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ലേഡീസിനേക്കാളും ജെൻസിനാണ് കേട്ടോ ബ്രാൻഡഡ് ക്ലോത്ത്സ് കൂടുതലുള്ളത്. അതിവിടെ വന്ന് ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമാണ്. കാരണം ലേഡീസിൻ്റെ ക്ലോത്ത്സ് ഉണ്ട്, ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് കുറവാണ്. പക്ഷേ ജെൻസിൻ്റെ ഓരോ ഷോപ്പും ബ്രാൻഡഡ് ഓരോ ഷോപ്പും ഇവിടെ ഇഷ്ടപ്രകാരം ഉണ്ടായിരുന്നു. സുഡിയോൻ്റെ ഉള്ളിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറി ഞാൻ കുറേയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ട്, കൊതിയാവും നമുക്ക് ഡ്രസ്സുകൾ കാണാനായിട്ടും അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനൊക്കെ നമുക്ക് തോന്നും. ആരും ഇല്ലാത്ത കാരണം, മറ്റത് എന്തെങ്കിലും നമ്മൾ മാളിൽ പോകുമ്പോൾ തിരക്ക് കാരണം നമുക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി പോന്നാൽ മതി എന്നാണ് തോന്നാറ്. പക്ഷേ ഇവിടെ ഒരു ഇടദിവസമായ കാരണം, വീക്ക് ഡേയ്സ് ആയ കാരണം അധികം തിരക്കുണ്ടായിരുന്നില്ല. എല്ലാ ഷോപ്സും നമുക്ക് റിലാക്സ് ചെയ്ത് കാണാനും പറ്റിയിട്ടാണ്. അങ്ങനെ ദേ മുകളിൽ ഗെയിം സോണിൻ്റെ അവിടേക്ക് വരെ എത്തിയിട്ട് നമ്മൾ ഇനി നമ്മൾ ഫുഡ് നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ട്, അതിനി കഴിക്കാൻ പോവുകയാണ് ചെയ്യണേ. രണ്ട് തരം സാലഡ്സാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. ഇത് ഗെയിംസിൻ്റെ ഏരിയ ആണ്, ഫണ്ടൂര എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. ഫസ്റ്റ് ഇത് തായ് ചിക്കൻ സാലഡായിരുന്നു. ഇതെനിക്കൊരുപാട് ഇഷ്ടമായിട്ടോ. ഒരു ഹണിയുടെയും അത് സ്വീറ്റ്നെസ്സും ഒരു സാൾട്ടും കുറച്ച് ചില്ലിയുടെ ഒരു ഫ്ലേവറായിട്ടുള്ളതായിരുന്നു. നന്നായി തോന്നി എനിക്ക് സാലഡ്. പിന്നെ ഇത് തന്തൂരി ചിക്കൻ സാലഡായിരുന്നു. ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ളതായിരുന്നു കേട്ടോ സാലഡ്. ചിക്കൻ്റെ പീസൊക്കെ നന്നായി ഉണ്ട്. ഞങ്ങളപ്പോൾ അത് രണ്ടും അവിടെ വെച്ച് കഴിച്ചു. പിന്നെ ഒരു പതിനഞ്ച് രൂപയുടെ ഫ്രൂട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു zinger burger, zinger chicken burger അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചു. ഉച്ചയ്ക്ക് ഇതാണ് ഞങ്ങളുടെ ഫുഡായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ബർഗറിൽ ഒരു വലിയ പീസ് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു കടിയിലൊന്നും ശരിയാവില്ല. പിന്നെ ഇത് ക്രോസ് വേൾഡാണ്. പിന്നെ ലാസ്റ്റ് ഇതാണ് എൻട്രി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മാളിന്റെ എൻട്രി എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. ഈ ഭാഗത്ത് ഇങ്ങനെ ഫുള്ളിങ്ങനെ ഉച്ചയായ കാരണം നല്ല വെയിലുണ്ട്. അതിന്റെ ഉള്ളിലാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. പിന്നെ എന്റെ മോൾക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് ഇഷ്ടമായ ഒരു ഐറ്റമാണ് ഈ വാങ്ങിയത് കേട്ടോ. ന്യൂട്രല്ല വോഫിൾസ് വാങ്ങി. അത് നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ ഉണ്ടാക്കി തരാണ് ചെയ്തത് കേട്ടോ. ഇതിന് ഒരെണ്ണത്തിന് നൂറ്റി ഒമ്പത് രൂപയായുള്ളൂ കേട്ടോ. നല്ല ഫ്രഷും ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിന് മുമ്പ് ഒരു തവണ കഴിച്ചതിന് അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലുലുവിലത്തെ ഇന്നത്തെ ദിവസം. അപ്പോൾ ഈ വേഫിൾസും കൂടി കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ. എന്തായാലും ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഫുഡായിരുന്നു കേട്ടോ. അവിടെ ഈ വേഫിൾസ് ന്യൂട്ടെല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ലുലു എക്സ്പ്ലോർ ചെയ്തു.